Hey all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വെർബുകൾ ഒരുവിധം നമ്മൾ ഓക്സിലറി വെർബ്സുകൾ ഒരുവിധം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? കൺജക്ഷൻസ് ആണ്. ഈ കൺജക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Conjunction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സെൻറ്റൻസുകളെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ conjunction യൂസ് ചെയ്യുന്നത്. ജംഗ്ഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. റോഡിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാലും പല ജംഗ്ഷൻസും നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ? കൂട്ടിമുട്ടുന്ന സ്ഥലം, മൂന്ന് വഴികൾ കൂട്ടിമുട്ടുന്ന സ്ഥലം. അതുപോലെ തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിലും conjunction എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് സെൻറ്റൻസുകളൊക്കെ നമുക്ക് യോജിപ്പിക്കണമെങ്കിൽ അതിന് ചില വാക്കുകൾ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പം അതിന് ഒരു വാക്കാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ ഓരോരോ വാക്കുകൾ പഠിച്ചിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മുടെ ഡെയിലി ലൈഫിലുള്ള കമ്മ്യൂണിക്കേഷന് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കതിൽ സോ എന്നുള്ള കൺജക്ഷനാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് രണ്ട് മൂന്ന് സെൻറ്റൻസിലൂടെ പറയുന്നത്. ഈ സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതുകൊണ്ട് എന്നാണ് അല്ലേ? അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് തുടങ്ങില്ലല്ലോ. നമ്മൾ എന്ത് പറയും? നമ്മൾ ഒരു സെൻറ്റൻസ് പറഞ്ഞിങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ ഇന്നത് ചെയ്തില്ല അല്ലേ, ഒരു കാരണം വ്യക്തമാക്കി പറയും. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ ഈ കൺജക്ഷൻസ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു സെൻറ്റൻസ് നോക്കൂ. എനിക്കൊട്ടും സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിച്ചില്ല അല്ലേ? ഇവിടെ ഒരു കാരണം വ്യക്തമാക്കുകയാണ്. അപ്പോൾ എനിക്കൊട്ടും സമയമില്ലായിരുന്നു എന്നുള്ളതൊരു സെൻറ്റൻസ് ആണ്. അതിനുശേഷം പറയുന്നത് എന്താണ്? ഞാൻ അവളോട് സംസാരിച്ചില്ല. അപ്പൊ ഇത് നമ്മൾ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ അവിടെ നമുക്ക് നടുക്കൊരു സംഭവം വേണം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ സോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസ് എങ്ങനെ പറയാമെന്ന് നോക്കാം. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊട്ടും സമയമില്ലായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് നമ്മൾ പാസ്റ്റിലാണ് പറയേണ്ടത് അല്ലേ? I didn't have any time at all. At all എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും എന്നാണ്. അപ്പം I didn't have any time at all, എനിക്കൊട്ടും സമയമില്ലായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത് സെൻറ്റൻസ് പറയുന്നത്. അതിനിടയിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Conjunction. അതുകൊണ്ട്. So I didn't talk to her. So I didn't talk to her. I didn't have any time at all, so I didn't talk to her. എനിക്കൊട്ടും സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിച്ചില്ല. നെക്സ്റ്റ് സെൻറ്റൻസ്, എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ പോയില്ല അല്ലേ? എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ പോയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെയാ പറയാ? ഇവിടെയും പാസ്റ്റിലാണ് പറയുന്നത്. അപ്പം I wasn't, ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ വാസ് നോട്ടാണ് യൂസ് ചെയ്യുക അല്ലേ? അപ്പം ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഇതുപോലെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ I wasn't feeling well, എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. So I didn't go there.
So I didn't go there. അതുകൊണ്ട് ഞാൻ അവിടെ പോയില്ല. അപ്പം I wasn't feeling well, so I didn't go there. Okay, next, ഞാൻ അങ്ങോട്ട് വരികയാണ്, അതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നോളൂ. ഇപ്പം നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മളൊരു ഇത് പറയാറുണ്ട്, ഞാൻ അങ്ങോട്ട് വരികയാണ്, അതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നോളൂ, വേറെ അങ്ങോട്ടും പോകണ്ട എന്ന് പറയാറുണ്ടല്ലോ. I am coming there, I am coming there, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരികയാണ്. So stay right there, so stay right there, അതായത് നീ അവിടെ തന്നെ നിൽക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സോ സ്റ്റേ റൈറ്റ് there, രണ്ട് conjunction ചേർത്തുകൊണ്ട് ഒരു സെൻറ്റൻസിനെ കൂട്ടി യോജിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ നീ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള സബ്ജക്റ്റ് ഒന്നും അവിടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ സോ സ്റ്റേ റൈറ്റ് there, നീ അവിടെ തന്നെ നിന്നോളൂ. എനിക്കൊന്ന് ഡോക്ടറെ കാണണം, അതുകൊണ്ട് നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? എനിക്കൊന്ന് ഡോക്ടറെ കാണണം, അതുകൊണ്ട് നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ എന്നെങ്ങനെ പറയാ? നമുക്ക് വരണം, വരേണ്ടതുണ്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? Have to എന്ന് പഠിച്ചിട്ടുണ്ട്. I have to see the doctor, എനിക്കൊന്ന് ഡോക്ടറെ കാണണം, അല്ലെങ്കിൽ എനിക്കൊന്ന് ഡോക്ടറെ കാണേണ്ടതുണ്ട്. I have to see the doctor. So will you come with me, so will you come with me, so will you come with me, നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ, അതുകൊണ്ട് നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ. ഓക്കെ, ഞാൻ അവിടെ ഇല്ല, അതുകൊണ്ട് നീ അരുണിനെ വിളിച്ചോളൂ എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ അവിടെ ഇല്ല, അതുകൊണ്ട് നീ അരുണിനെ വിളിച്ചോളൂ. I am not there, I am not there, ഞാൻ അവിടെ ഇല്ല. So call Arun, so call Arun, അതുകൊണ്ട് അരുണിനെ വിളിച്ചോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായ രീതിയിൽ സോ എന്നുള്ള conjunction എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഏത് രണ്ട് സെൻറ്റൻസുകളെയും നമ്മൾ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കൺജക്ഷൻസ് പഠിക്കാനായിട്ടുണ്ട്. അതിൽ ഒരൊറ്റ കൺജക്ഷനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെയുള്ളൊരു conjunction, അതായത് സോ യൂസ് ചെയ്തിട്ട് ഒരു സെൻറ്റൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് അറിയിക്കുക. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് സംസാരിക്കാൻ പറ്റും, അതുപോലെ വലിയ വലിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Okay, thank you so much. Next വീഡിയോയിൽ കാണാം.